ഇതാണ് മൂട്ടിപ്പഴം. ഇത് ഇവിടെ മാത്രമേ കൃഷിയുള്ളൂ. ഒന്ന് കഴിച്ചു നോക്കാം. ഈ മൂട്ടിപ്പഴം നമ്മൾ ഇങ്ങനെ വേണം പൊട്ടിച്ചും കഴിക്കാം, വേണം തൊണ്ടോടെയും കഴിക്കാം. തൊണ്ടിനകത്താണ് കുറച്ചുകൂടി അധികം ഔഷധ ഗുണം ഉള്ളതെന്നാണ് പറയുന്നത്.
എടാ ഇത് കൊള്ളാം. ഈ മറ്റേ പനിനീർ ചാമ്പങ്ങയുടെ ഒക്കെ അല്ലേ?
ഇതാണ് നമ്മുടെ റെഡ് ഗ്രോ ഫാം. അപ്പൊ ഇവിടെയാണ് ഈ സാധനമൊക്കെ ഉള്ളത്. ഓ, പുതിയ തൈ വെച്ചിട്ടുണ്ടായി വന്നേക്കുന്നതല്ലേ അതൊക്കെ. ഈ മൂട്ടിപ്പഴത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബറിനെ നമുക്ക് ഇടയ്ക്ക് നട്ടു വെക്കുകയും ചെയ്യാം. ഇതിപ്പം വെട്ടാൻ തുടങ്ങിയ റബ്ബറാണ്. അതിന്റെ ചോട്ടിൽ വരെ നട്ടു വെച്ചിട്ട് 4 വർഷമായി ഇപ്പൊ അതിന്റെ ആദ്യത്തെ വിളയവിടെ.
വിളവാണ്. 5-8 വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോ. ഓരോ ടേസ്റ്റ്, ഒന്ന് കയ്പുള്ളതുണ്ട് ഇതിന്റെ, പിന്നെ ഇതിന്റെ വലിപ്പം കൂടിയതുള്ളതുണ്ട്. ഒരു കൂടയ്ക്കകത്ത് 2 പെയറായിട്ടായിരിക്കും കൊടുക്കുന്നത്, ആണും പെണ്ണും ഒരു കൂടിൻ്റെ അകത്തുണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ ബഡും ഉണ്ട്, ഗ്രാഫ്റ്റും ഉണ്ട്. അതിന്റെ വലിപ്പം അനുസരിച്ച് അതിന്റെ വില മാറിക്കൊണ്ടിരിക്കും. പിന്നെ കായ്ച്ചു നിൽക്കുന്ന തൈയും കൊടുക്കുന്നുണ്ട് കായ്ച്ച മരമായിട്ട്.
ഓ, അപ്പൊ അതെങ്ങനെ പിടിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അതല്ല, അത് കായ്ച്ച തന്നെ മരത്തിലൂടെ തന്നെ കൊണ്ടുപോകും ആൾക്കാർക്ക്. അത് ഇതിലേക്ക് ബ്രാൻഡ് ആയിട്ട് ഇറക്കുന്നത് നമ്മളാ ഫസ്റ്റ് ചെയ്യുന്നത് പ്രൊഡക്റ്റ്. ഇതിന്റെ ഈ മൂട്ടിപ്പഴം വെച്ചിട്ട് അച്ചാർ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ന്യൂട്രീഷൻ വാല്യൂ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ഒരാഴ്ചക്കുള്ളിൽ പ്രൊഡക്റ്റ് ഇറങ്ങും അതിന്റെ.
നമ്മൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന റെഡ് ഗ്രോ ഫാമിലാണ്. ഈ സ്ഥലം തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറത്താണുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.